Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ആരോടും കോംപ്രമൈസ് ചെയ്യേണ്ടി വരത്തില്ല. നിങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് അർഹതപ്പെട്ടത് അത് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ആരോടും കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. അപ്പോൾ അതാണ് റീഡിങ്. നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുമ്പോഴേ ചിന്തിക്കാറുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം നമ്മൾ ആലോചിച്ച് വയ്ക്കും, പക്ഷേ ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ആ ഒരു സന്തോഷം ലഭിക്കത്തില്ല. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. നമ്മൾ ആ ഒരു സന്തോഷം വേണ്ടാന്ന് വയ്ക്കും. കാരണം നിങ്ങളുടെ സാഹചര്യം അങ്ങനെ വരുന്നു. അതായത് നിങ്ങൾക്ക് ഒരു സന്തോഷം വേണം, അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കണോ വേണ്ടയോ, കാരണം എൻ്റെ മുന്നിലെ സാഹചര്യം അങ്ങനെയാണ്, എനിക്ക് ചിന്തിക്കാൻ തോന്നുന്നില്ല. കാരണം ലാസ്റ്റ് ആകുമ്പോൾ എനിക്ക് ആ സന്തോഷത്തിന് പകരം വേറെ ആരോടെങ്കിലും കോംപ്രമൈസ് ചെയ്യേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് വേണ്ട, അതെയോ വേണോ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവും നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിനെ ഓർത്ത്. ചില സമയം നമ്മുടെ കർത്തവ്യം നമുക്ക് ചെയ്യേണ്ട അവസ്ഥ വരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നമ്മുടെ സന്തോഷത്തിനെ ത്യാഗം ചെയ്തിട്ട് നമ്മുടെ കർത്തവ്യം എന്താണോ അത് നമ്മൾ ചെയ്യും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എൻ്റെ കർത്തവ്യമല്ലേ എനിക്ക് ആദ്യം ചെയ്യേണ്ടത്, അത് കഴിഞ്ഞ് മതി എൻ്റെ സന്തോഷമെന്ന്. നിങ്ങളുടെ സന്തോഷം ലഭിക്കാനുള്ള നല്ല ഒരു സമയം വന്നിട്ടുണ്ടാകും. പക്ഷേ മറ്റുള്ളവർ അത് മനഃപൂർവ്വം അത് കളയിപ്പിക്കാൻ നോക്കും. കാരണം നിങ്ങൾ ചില സമയം ഈ ഒരു സന്തോഷത്തിനെ ത്യാഗം ചെയ്തിട്ടുണ്ടാവും മറ്റുള്ളവർക്ക് വേണ്ടി. പക്ഷേ നിങ്ങളുടെ ആ ഒരു സന്തോഷം വരുമ്പോൾ മറ്റുള്ളവർ ഒട്ടും തന്നെ അത് ത്യാഗം ചെയ്യത്തില്ല. അവർക്കപ്പോൾ തോന്നും എൻ്റെ സന്തോഷം എനിക്ക് വേണം എന്നുള്ള രീതിയിൽ. അല്ലാതെ നിങ്ങൾക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യാം, നിങ്ങൾക്ക് ആ ഒരു സന്തോഷം കിട്ടിക്കോട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അവർ ചിന്തിക്കത്തില്ല. നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നില്ല മനസ്സാലെ. കാരണം നിങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം ഉണ്ടാകും. അയ്യോ, എനിക്ക് വേണ്ടി അവർ അവരുടെ സ്വന്തം സന്തോഷം ത്യാഗം ചെയ്തല്ലോ എന്നുള്ള കുറ്റബോധം നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ആരും കോംപ്രമൈസ് ചെയ്യത്തുമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ അവസ്ഥ എന്താണോ ഓപ്പോസിറ്റുള്ള വ്യക്തി മനസ്സിലാക്കണം. എല്ലാ പ്രാവശ്യവും ഞാനിങ്ങനെ കോംപ്രമൈസ് ചെയ്ത് പോവാൻ ആഗ്രഹിക്കുന്നില്ല, എൻ്റെ അവസ്ഥ മനസ്സിലാക്കി ആരെങ്കിലും എന്നെ സഹായിക്കണം, അങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ എനിക്ക് വേണ്ടി ആരും എന്നെ കോംപ്രമൈസ് ചെയ്യേണ്ട, അവരുടെ സന്തോഷം ത്യാഗം ചെയ്യേണ്ട എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളിപ്പോൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് ജീവിതത്തിൽ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണം, പക്ഷേ ആ ഒരു മുന്നോട്ട് പോകുന്ന ആ ഒരു പാതയിൽ എന്നെ ആരും തടസ്സപ്പെടുത്താതിരിക്കണം. ഇതാണ് നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. കാരണം ഒത്തിരി സമയം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വെറുതെ പോയി, ഇനിയെങ്കിലും എനിക്ക് എൻ്റെ ജീവിതം ജീവിക്കണം, അതിനു വേണ്ടി എനിക്ക് ആ ഒരു വഴി തുറന്നു തരണം ദൈവം. പക്ഷേ ആ ഒരു പാതയിൽ ആരും എന്നെ ശത്രുവായി കണ്ട് തടസ്സം സൃഷ്ടിക്കാൻ വരരുത്. ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒരു ആഗ്രഹമുണ്ടിപ്പോൾ, ആ ഒരു ആഗ്രഹം സാധ്യമാകണം. അതായത് എന്തോ ഒരു സ്വപ്നം, നിങ്ങളുടെ ലക്ഷ്യം, അങ്ങനെ എന്തൊക്കെയോ നിങ്ങൾക്കുണ്ട്. അല്ലായെങ്കിൽ നിങ്ങൾ ജോലിയിൽ എന്തോ ലക്ഷ്യം വച്ചിട്ടുണ്ട്. ആ ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നിങ്ങളെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ആരും തടസ്സപ്പെടുത്താൻ വരാതിരുന്നാൽ മതി, ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം, പക്ഷേ എന്നെ തടസ്സപ്പെടുത്താൻ ആരും വരാതിരുന്നാൽ മതി. നിങ്ങളിങ്ങനെയും ദൈവത്തിനോട് പറയുന്നു, ഞാൻ സ്വയം എൻ്റെ ആ ഒരു പ്രശ്നം ആലോചിച്ച് എൻ്റെ ലക്ഷ്യത്തിലെത്തണം, അത് ആലോചിച്ച് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവർ നമ്മളെ മോശമായിട്ട് ചിത്രീകരിക്കുന്നു. അതായത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുമ്പോൾ മറ്റുള്ളവർ പറയുന്നത് നിങ്ങൾ വളരെ സ്വാർത്ഥരാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രം മതി, മറ്റുള്ളവരുടെ കാര്യമൊന്നും നിങ്ങൾ നോക്കുന്നില്ല. അങ്ങനെ ഒരു പഴി നിങ്ങൾക്ക് ചില സമയങ്ങൾ കേൾക്കേണ്ടി വരുന്നു. അപ്പോൾ നിങ്ങൾ ദൈവത്തിനോട് പറയും, ഞാൻ അങ്ങനെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ദൈവമേ എനിക്ക് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുന്നത് എന്ന്. സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അപ്പോൾ നിങ്ങൾ മോശക്കാരായി മാറുന്നു മറ്റുള്ളവരുടെ കണ്ണിൽ. ഒരു നല്ല വ്യക്തി എപ്പോഴും ഇങ്ങനെയാണ്, മറ്റുള്ളവരെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അവർക്ക് വേണ്ടി കുറച്ച് സമയം ഒന്ന് ചിന്തിച്ചാൽ മറ്റുള്ളവരുടെ കണ്ണിൽ അവർ മോശക്കാരായി മാറുന്നു. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരുടെയും കണ്ണുകളുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കാര്യത്തിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുമ്പോഴാണ് അവരുടെ കണ്ണുകൾ കൂടുതലായിട്ടും നിങ്ങളുടെ മേൽ വരുന്നത്. അപ്പോൾ അവർ പറയും നിങ്ങൾ സ്വാർത്ഥരാണ് എന്ന്. പക്ഷേ നിങ്ങൾ ഒട്ടും തന്നെ സ്വാർത്ഥരായിട്ടുള്ളൊരു വ്യക്തിയല്ല. നിങ്ങൾ എപ്പോഴും മറ്റുള്ളവരുടെ കാര്യമാണ് ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കും ഒരു ജീവിതമുണ്ട്, നിങ്ങളുടെ ലക്ഷ്യമുണ്ട്, നിങ്ങൾക്കത് പ്രാപ്തമാക്കണമെന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ഈ വ്യക്തികൾ ഇങ്ങനെ നിങ്ങളെ പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എപ്പോഴും തോന്നൽ വരുന്ന ഇതാണ്, അതായത് ഞാൻ എന്താ എൻ്റെ ജീവിതം ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത്, എനിക്കും സ്വന്തമായിട്ട് ജീവിതമില്ലേ, എനിക്കത് ജീവിക്കണ്ടേ എന്ന്. ഇവിടെ സ്വയം നിങ്ങൾ കുറേ ആഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി അവസാനിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇനി ഒരിക്കലും എനിക്ക് ആ ആഗ്രഹം വേണ്ട എന്നുള്ള രീതിയിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി അങ്ങനെ കുറേ ആഗ്രഹങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ പല സന്തോഷങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോയി, അതായത് മറ്റുള്ളവർക്ക് വേണ്ടി. നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. ഒരു വയസ്സായ ഒരു വ്യക്തി നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളെ തലയിൽ തടവിക്കൊണ്ട് നിങ്ങളോട് ചോദിക്കുകയാണ്, മോളെ മോനെ നിങ്ങൾക്ക് എന്താഗ്രഹമാണുള്ളത് എന്നോട് പറയാ എന്ന്. പക്ഷേ നിങ്ങൾ പറയത്തില്ല. പക്ഷേ നിങ്ങൾക്ക് അവരിലൊരു വിശ്വാസം വരികയാണ്, ആ ഒരു വ്യക്തി നല്ല വ്യക്തിയാണ് എന്ന് വിശ്വാസം വരികയാണെങ്കിൽ നിങ്ങൾ എല്ലാ ആഗ്രഹവും അവരോട് പറയും. അപ്പോൾ അവർ തന്നെ വിചാരിക്കും ഇത്രയും ചെറിയ ആഗ്രഹങ്ങൾ പോലും നിങ്ങൾക്ക് സാധിച്ചില്ലേ എന്ന്. ഇവിടെ ചില ആൾക്കാർ കുട്ടിക്കാലം തൊട്ടേ ഇങ്ങനെ കോംപ്രമൈസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ചെറുതിലേ നിങ്ങൾ പല ആഗ്രഹങ്ങളും ഇതേപോലെ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ച് മാറ്റിവെച്ച് വന്നവരാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ആ ഒരു സ്ഥിതി വച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് എനിക്ക് എൻ്റെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കണം, എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലെത്തണം, പക്ഷേ എനിക്ക് അതിനു വേണ്ടി ആരോടും കോംപ്രമൈസ് ചെയ്യാനും പാടില്ല, അതേപോലെ ഒരു വലിയ വില ആർക്കും കൊടുക്കേണ്ടി വരികയും ചെയ്യരുത്. അങ്ങനെ എനിക്കൊരു സന്തോഷത്തിൽ എത്തണം, അല്ലാതെ എനിക്കൊരു സന്തോഷം വേണ്ട. അങ്ങനെയാണ് നിങ്ങളിപ്പോൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം സ്വന്തമാക്കണമെങ്കിൽ വേറൊരു കാര്യം വിട്ടുകളയേണ്ട അവസ്ഥ വരും. അങ്ങനെ ഒരു ഡീല് നിങ്ങളുടെ മുന്നിൽ വരും. ആ ഒരു ഡീല് വേണ്ട എന്നാണ് നിങ്ങൾ പറയുന്നത്. അതായത് ഈ ഒരു സന്തോഷം സ്വന്തമാക്കാൻ വേറൊരു സന്തോഷം ത്യജിക്കേണ്ട അവസ്ഥ, അതെനിക്ക് ഒട്ടും പറ്റത്തില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഞാൻ ഈ പറഞ്ഞ ഭാവമാണ് ഉള്ളത് എങ്കിൽ ദൈവം നിങ്ങളുടെ കൂടെ സപ്പോർട്ടിനായിട്ടുണ്ട്. നിങ്ങൾ എന്ത് ആഗ്രഹമാണോ എന്ത് ലക്ഷ്യത്തിലാണോ എത്താൻ ആഗ്രഹിക്കുന്ന ഉറപ്പായിട്ടും അതിനുവേണ്ടി ആരുടെ മുന്നിലും കോംപ്രമൈസ് ചെയ്യേണ്ടി വരത്തില്ല, ഒരു വിലയും കൊടുക്കേണ്ടി വരത്തില്ല. നിങ്ങൾക്ക് സന്തോഷമായിട്ട് ആ ഒരു ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. ആ ഒരു സന്തോഷം നിങ്ങൾക്ക് പ്രാപ്തമാക്കാനും സാധിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ദൈവം കണ്ടിട്ടുണ്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാ സന്തോഷവും ത്യാഗം ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഊഴമാണ്. ഇനി നിങ്ങൾക്ക് ആർക്കും വേണ്ടി നിങ്ങളുടെ സന്തോഷം ത്യാഗം ചെയ്യേണ്ടി വരത്തില്ല. ഇനി മറ്റുള്ളവർ ഇത് കാണും. നിങ്ങളുടെ ആ ഒരു സന്തോഷം നിങ്ങൾ സ്വന്തമാക്കുന്ന മറ്റുള്ളവർ ഇനി കാണും. കാരണം എല്ലാവർക്കും ജീവിക്കാൻ അധികാരമുണ്ട് ഈ ഭൂമിയിൽ. എല്ലാവർക്കും അവരുടേതായ ഒരു ജീവിതമുണ്ട്. അത് അവർക്ക് സ്വന്തമായിട്ടുള്ളതാണ്. അതിനെ ആർക്കും ഒരിക്കലും കിട്ടരുത്, അവർ സ്വാർത്ഥരാണ്, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അവർക്കുള്ള സന്തോഷം അവർക്ക് അർഹതപ്പെട്ടതാണ്. ഇനി നിങ്ങളുടെ ലൈഫിലൊരു ബാലൻസ് വരുന്നതാണ്. കൂടാതെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് ചിന്തിക്കുന്നവരാണ് എങ്കിൽ ഇനി നിങ്ങൾ കുറച്ചൊരു പ്രാക്ടിക്കലായും ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഒരു സമാധാനമുണ്ട്. അതായത് മുമ്പ് നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ നിങ്ങൾ പെട്ടെന്ന് പ്രതികരിക്കും. പക്ഷേ ഇപ്പോൾ ആ ഒരു ദേഷ്യത്തിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മുഖത്ത് ആ ഒരു ദേഷ്യം നിങ്ങൾ കൊണ്ടുവരുന്നില്ല. ഇപ്പോൾ നിങ്ങൾ ദേഷ്യം വന്നാലും റിയാക്ട് ചെയ്യത്തില്ല. നിങ്ങളുടെ ആ ഒരു ദേഷ്യത്തെ നിങ്ങൾ ഹൈഡാക്കി വെക്കുന്നു, ശാന്തമാക്കി വെക്കുന്നു. എപ്പോഴാണോ ഒരു വ്യക്തി ബാലൻസിൽ വരുന്നത് അപ്പോൾ അവർക്ക് അവരുടെ ഊർജത്തെയും ബാലൻസിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നിങ്ങളും ഇപ്പോൾ ബാലൻസിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു ഇമോഷൻസിനെയും ആ ഒരു ഊർജത്തെ എല്ലാം കൺട്രോൾ ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ എനർജി ബാലൻസിൽ വന്നതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കഠിനാധ്വാനം ചെയ്യേണ്ടി വരത്തില്ല. നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ആർക്കും ഒരു വിലയും കൊടുക്കേണ്ടി വരത്തില്ല. ഇനി നിങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് തന്നെ ലഭിക്കും. കാരണം മറ്റുള്ളവർ നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കും. കാരണം നിങ്ങൾക്ക് ഈ ഒരു സന്തോഷം ലഭിക്കേണ്ടതാണ് എന്ന് അവർക്ക് തോന്നും. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ എന്ത് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ചെയ്യുവാനാണ് പറയുന്നത്. കാരണം ഈ ഒരു എനർജി ബാലൻസ് ആയിരിക്കുന്ന സമയത്ത് എന്ത് മാനിഫെസ്റ്റേഷൻ ചെയ്താലും പെട്ടെന്ന് അത് നടക്കും. ഇവിടെ ചില ആൾക്കാർക്ക് വിഷമം, അവരുടെ കരിയറിൽ അവരനുഭവിക്കുന്ന ആ ഒരു വിഷമം എന്താണോ അത് അവരുടെ കുടുംബത്തിലുള്ള ആരും മനസ്സിലാക്കുന്നില്ല. കാരണം ഒത്തിരി ബുദ്ധിമുട്ടുകളിലൂടെയാണ് അവർ ആ കരിയറിൽ ചെയ്ത് പോകുന്നത്. പക്ഷേ നിങ്ങളത് മനസ്സിലാക്കുന്നത് പോലെ ഓപ്പോസിറ്റുള്ള വ്യക്തി മനസ്സിലാക്കുന്നില്ല. അത് കാരണം നിങ്ങൾ ഒത്തിരി വിഷമിക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള വ്യക്തി ആരാണോ അവർ ഉറപ്പായിട്ടും നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടിരിക്കും. നിങ്ങൾക്ക് എന്താണോ ഇമ്പോസിബിളായിട്ട് തോന്നുന്നത് ഇനി പോസിബിളായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
ഇവിടെ ഈ ഒരു സമയം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഈ ഒരു വലിയ സ്വപ്നം എന്താണോ അത് ഉറപ്പായിട്ടും പൂർണ്ണമാകുന്നതാണ്. ആരുടെയും മുന്നിൽ കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾക്ക് ഈ ഒരു സന്തോഷം സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ 7 രീതിയിലുള്ള ഒരു ആശീർവാദം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ സ്വയം നിങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിൽ വിശ്വസിക്കുക. അപ്പോൾ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ആരുടെയോ സപ്പോർട്ട് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങളുടെ ആ ഒരു സ്വപ്നത്തിൽ എത്തിച്ചേരാനായിട്ട്. കൂടാതെ സെലിബ്രേഷൻ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കും നിങ്ങളുടെ ലൈഫിൽ. കൂടാതെ നിങ്ങളെ കുറച്ചും കൂടെ ഒന്ന് സ്ട്രോങ് ആക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ ആ ഒരു എനർജി നല്ല പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ടിയാണത്. ഇവിടെ എന്തോ വലിയൊരു ട്രാൻസ്ഫർമേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. അതിനുശേഷമായിരിക്കും ഈ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ലക്ഷ്യത്തിൽ ഫോക്കസ് ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്ത ഒരു സന്തോഷം, നിങ്ങളുടെ ആഗ്രഹിച്ച ആ ഒരു സന്തോഷം വരാൻ പോകുകയാണ് എന്നാണ്. ഇവിടെ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സന്തോഷം പ്രാപ്തമാക്കണമെങ്കിൽ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും, അതായത് വർഷങ്ങളോളം കാത്തിരിക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഇനി നിങ്ങൾക്ക് അങ്ങനെ കാത്തിരിക്കേണ്ടി വരത്തില്ല. വളരെ പെട്ടെന്ന് തന്നെ സഡനായിട്ട് നിങ്ങൾക്ക് ഒരു സന്തോഷം റിസീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം പല പ്രാവശ്യവും നിങ്ങളെ മിസ്യൂസ് ചെയ്തു പല ആൾക്കാരും, പല പ്രാവശ്യവും നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത് വേണ്ടി വന്നു, പല പ്രാവശ്യവും വലിയ വില കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഇതെല്ലാം ഇനി ഉണ്ടാവത്തില്ല. കാരണം ഇപ്പോൾ നിങ്ങളുടെ നല്ല സമയം വന്നിരിക്കുകയാണ്. കൂടാതെ നിങ്ങളുടെ ആ ഒരു നല്ല കർമ്മം, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത ആ ഒരു കർമ്മം, അതും ഇവിടെ നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം കൊണ്ടുവരുവാൻ വേണ്ടി വരികയാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിലൊരു ട്രാൻസ്ഫർമേഷൻ ഉറപ്പായിട്ടും പെട്ടെന്ന് ഉണ്ടാകും എന്ന് പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ വിചാരിക്കുകയാണ്, ഇനി എപ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ സാധിക്കുക, എപ്പോഴാണ് എനിക്ക് ജോലി കിട്ടുമോ, ആ ഒരു റിസൾട്ടിൽ എൻ്റെ പേരുണ്ടാകുമോ എന്ന് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ സഡനായിട്ടായിരിക്കും നിങ്ങൾക്ക് പേര് ഉണ്ടാവുന്നത്, നിങ്ങൾക്ക് ജോലി ലഭിച്ചതായിട്ട്. അതായത് ഇനി നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾക്ക് ഒത്തിരി സമയം കാത്തിരിക്കേണ്ടി വരത്തില്ല, ഡിലേ ആയി പോവത്തില്ല. നിങ്ങൾക്ക് കിട്ടാനുള്ള സന്തോഷം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. ഇവിടെ നിങ്ങളുടെ കർമ്മം ഈശ്വരൻ കാണുന്നു, നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനം ഈശ്വരൻ കാണുന്നു, നിങ്ങളുടെ ആ ഒരു ഒറ്റപ്പെടൽ, നിങ്ങളുടെ ഉള്ളിലുണ്ടായ ആ ഒരു മുറിവ്, ഇതെല്ലാം ഈശ്വരൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടേണ്ട ആ ഒരു സന്തോഷം വളരെ വേഗത്തിൽ അദ്ദേഹം നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നത്. ഇവിടെ ഈ ഒരു സന്തോഷം നിങ്ങളുടെ അടുത്ത് വരാറാകുമ്പോൾ 369-ന്റെ ആ ഒരു എനർജി നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കാണാൻ സാധിക്കും.
ഇവിടെ നമ്മുടെ ലൈഫിലൊരു ചേഞ്ച്, വലിയൊരു സന്തോഷം നമുക്ക് ലഭിക്കാൻ പോകുമ്പോഴാണ് 369 നമ്പർ ഭയങ്കരമായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു നമ്പർ കാണുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആകും. ഇന്ന് കണ്ടു, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കണ്ടു, പിന്നെയും കണ്ടു, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ തോന്നും. സത്യം പറഞ്ഞാൽ ഈ ഒരു നമ്പർ നമ്മുടെ ലൈഫിൽ ചേഞ്ചസ് വരുമ്പോഴാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ചില ആൾക്കാർ പറയും 369 നമ്പർ ഞാൻ കുറേ നാളായിട്ട് കാണുന്നുണ്ട്, പക്ഷേ എൻ്റെ ലൈഫിലൊരു ചേഞ്ച് വന്നില്ല എന്ന്. പക്ഷേ അങ്ങനെയാണ്, കുറേ സമയം ഈ നമ്പർ കണ്ടിട്ട് പിന്നെ ആയിരിക്കും നമുക്കൊരു ചേഞ്ച് ഈശ്വരൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഈ ഒരു നമ്പർ കാണാൻ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത് അവരൊക്കെ തയ്യാറായിട്ടിരിക്കുക. ഒരു ആരംഭം തുടങ്ങാൻ പോകണം നിങ്ങളുടെ ജീവിതത്തിൽ. അതായത് ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്, ഒരു ട്രാൻസ്ഫർമേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കോംപ്രമൈസും ചെയ്യേണ്ടി വരത്തില്ല, ഒരു വിലയും കൊടുക്കേണ്ടി വരത്തില്ല. ആ രീതിയിൽ ഒരു വലിയ സന്തോഷമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇവിടെ നമ്പർ 9-ൻ്റെ ആ ഒരു എനർജി പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഒരു വിഷ് പൂർണ്ണമാകാൻ പോവുകയാണ്, അതിനെക്കുറിച്ചാണ്. ഈ ഒരു വർഷമെന്ന് പറയുന്നത് 9ആണ്, അതായത് 2025, അതായത് 5ഉം 2ഉം 2ഉം കൂട്ടുമ്പോൾ 9ആണ്. അപ്പോൾ ഈ ഒരു വർഷം തന്നെ നിങ്ങൾക്ക് ആ ഒരു സന്തോഷം ലഭിക്കുന്നതാണ്. 9-ൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എനിക്ക് എന്തായാലും ഇനി എൻ്റെ ലൈഫിൽ ചുമ്മാ ഇരുന്നിട്ട് കാര്യമില്ല, എൻ്റെ ആഗ്രഹം എന്താണോ അത് എനിക്ക് സാധിച്ചെടുക്കണം, എൻ്റെ ലൈഫിൽ ബാലൻസ് കൊണ്ടുപോകണം, എൻ്റെ ലക്ഷ്യത്തിൽ എനിക്ക് എത്തിച്ചേരണം, അങ്ങനെ ഒരു വാശി നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകും. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എനിക്കും സന്തോഷം ലഭിക്കണം, മറ്റുള്ളവർക്കും സന്തോഷം ലഭിക്കണം, ആരെയും ദുഃഖത്തിൽ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പല പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസും ഇനി നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ്. മറ്റുള്ളവർ നിങ്ങൾ പറയുന്നത് ഇനി മനസ്സിലാക്കും, അവർക്ക് മനസ്സിലാവും നിങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന്. ഇവിടെ നിങ്ങൾ ഇത്ര മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, എൻ്റെ അവസ്ഥ മറ്റുള്ളവർ മനസ്സിലാക്കണം. അതായത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളുള്ള ആളായാലും നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളായാലും നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരായാലും ആരായാലും നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണം, നിങ്ങളുടെ ഫീലിങ്സിനും വാല്യൂ തരണം. അത്രമാത്രം നിങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം നിങ്ങളൊരു വ്യക്തിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത് അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അവർ മനസ്സറിഞ്ഞ് ചെയ്യണം, അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഓരോന്ന് പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമുള്ള കാര്യമല്ല. ഇവിടെ നിങ്ങൾ ഒരാളോടൊരു കാര്യം പറഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ആ ഒരു സന്തോഷം ലഭിക്കുന്നത് അത് നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതെനിക്ക് ഒരിക്കലും ഡിസർവ് ആകുന്നതല്ല എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഒരാൾ പറഞ്ഞ് ഒരു സന്തോഷം നമുക്ക് തരുന്നത് അത് ശരിയല്ലല്ലോ. നമ്മൾ സ്വയം ആ വ്യക്തിക്ക് തോന്നി നമുക്ക് സന്തോഷം തരുന്നതല്ലേ വലുത്. ഇനി നിങ്ങൾക്ക് ആരോടും പറയാതെ തന്നെ നിങ്ങളുടെ ആ ഒരു സന്തോഷം ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഒരു സെലിബ്രേഷന് തയ്യാറായിക്കൊള്ളൂ.
നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സന്തോഷം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്ത് എത്തുന്നതാണ്. ഈ കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതലും റീഡിങ്ങിൽ വരുന്നത് നിങ്ങളുടെ ആ ഒരു ഹൃദയം ഇനി വേദനിക്കേണ്ടി വരത്തില്ല. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതലും സ്റ്റേബിളായിട്ട് ആഗ്രഹിക്കുന്ന ക്യാഷ്, ഇമോഷൻസ്, ബാലൻസ്. നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് നല്ലതായിട്ട് സ്റ്റേബിളായിട്ട് ഉണ്ടാവണം. നല്ല ക്യാഷ് നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും സ്റ്റേബിളായിട്ട് വരണം. പിന്നെ ഇമോഷൻസ്, നിങ്ങളുടെ ഇമോഷൻസ് മറ്റുള്ളവർ മനസ്സിലാക്കണം, അതിന് വാല്യൂ തരണം. പിന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ ഒത്തിരി മുറിവുകളുണ്ട്. ആ ഒരു മുറിവുകൾ അത് ഉണങ്ങണം. കാരണം അത്രമാത്രം നിങ്ങൾക്ക് മുറിവ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ അത്രമാത്രം ആൾക്കാർ ചതിച്ചിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യവും കൂടെ നിങ്ങൾക്കത് പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങളെ ആരും ചതിക്കരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹം പോലെ ഇനി ഒരിക്കലും ആരും നിങ്ങളെ ചതിക്കത്തില്ല. നിങ്ങൾ നിങ്ങളുടെ മേൽ വിശ്വാസം വയ്ക്കൂ, ഈശ്വരൻ്റെ മേൽ വിശ്വാസം വയ്ക്കൂ. ഉറപ്പായിട്ടും ഇനി നിങ്ങളെ ആരും ചതിക്കത്തില്ല. ഇവിടെ നിങ്ങളുടെ വഴി എന്താണോ അത് നിങ്ങൾ നേരത്തെ ചിന്തിച്ച് വച്ചിട്ടുണ്ട്. ആ ഒരു വഴി കറക്റ്റാണ് എന്നാണ് ഈശ്വരൻ പറയുന്നത്. ഇവിടെ സിറ്റുവേഷൻസ് നിങ്ങളെ ബോൾഡാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എല്ലാ അർത്ഥത്തിലും നിങ്ങളെ ബോൾഡാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരിവർത്തനം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ചേഞ്ച് ചെയ്യാനാണ് വരുന്നത്. അതായത് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ചേഞ്ച് ചെയ്യാനാണ് വരുന്നത്. ഇവിടെ നിങ്ങൾ ഇപ്പോൾ ഒരു ബോൾഡ് സ്റ്റെപ്പ് എടുക്കാനും പേടിക്കുന്നില്ല. അതായത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കോൺഫിഡൻസും വരുന്നുണ്ട്. പഴയ പോലെ ആ ഒരു പേടി കുറച്ച് കുറച്ച് കുറയുന്നുണ്ട്. ഈ ഒരു സന്തോഷം നിങ്ങളുടെ ലൈഫിൽ വരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു നല്ല മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് നോട്ടീസ് ചെയ്ത് നോക്കിയേ, പഴയ ആ ഒരു പേടി നിങ്ങൾക്കുണ്ടോ എന്ന്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്ത് ചേഞ്ച് ഉണ്ടാകുന്നുണ്ടെങ്കിലും അത് മെയിനായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കുള്ള ആ ഒരു കാഴ്ചപ്പാട് എന്താണോ ലൈഫിനെ കുറിച്ച്, ആ ഒരു കാഴ്ചപ്പാട് നല്ലതാക്കാൻ വേണ്ടിയും പിന്നെ നിങ്ങൾ ബോൾഡ് സ്റ്റെപ്പ് എടുക്കാൻ വേണ്ടിയും ആക്ഷൻ എടുക്കാൻ വേണ്ടിയുമാണ് ഈ ഒരു ചേഞ്ചസ് വരുന്നത്. ഇവിടെ അമേസിംഗ് ആയിട്ടുള്ള പല അവസരങ്ങളും നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കി ആക്ഷൻ എടുക്കണമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്ത് വിഷമമാണോ ലഭിച്ചത് ആ ഒരു വിഷമം നിങ്ങൾ ഉറപ്പായിട്ടും മറന്നു പോകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കരിയറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വാശിയുണ്ട് എങ്കിൽ ആ ഒരു വാശിയോടെ മുന്നോട്ട് പോകുവാനാണ് ഏഞ്ചൽസ് യൂണിവേഴ്സ് പറയുന്നത്. ഉറപ്പായിട്ടും അതിൽ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നതാണ്. ഇവിടെ മെയിനായിട്ട് ഫാമിലിയുടെ കൂടെ ഒരു ബാലൻസും ഉണ്ടാകണം. നിങ്ങൾ നല്ല ഒരു ജോലിയും ചെയ്യണം. അങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഫാമിലി ലൈഫും നിങ്ങളുടെ കരിയറും ഒന്നിച്ച് ബാലൻസിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു പ്രശ്നവും കൂടാതെ സന്തോഷമായിട്ട് നിങ്ങൾ ജീവിക്കും. ഇവിടെ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും പൈസ വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവാൻ ആഗ്രഹിക്കുന്നു. ആരുടെ മുമ്പിലും കൈ നീട്ടി പൈസ വാങ്ങിക്കുന്ന അത് നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ.
ഇവിടെ ഒരു വ്യക്തിയെ ഭയങ്കരമായിട്ട് വിഷമ അവസ്ഥയിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്നിട്ട് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ജീവിതം ജീവിപ്പിക്കുക, അതാണ് ഈശ്വരൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു ജീവിതം നിങ്ങൾക്കും ലഭിക്കും. നിങ്ങൾ ഒരിക്കലും നിങ്ങളെ കഴിവില്ലാത്തവരാണെന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് ഒത്തിരി നല്ല കഴിവുകളുണ്ട്. ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ സ്ഥിതി വച്ചിട്ട് ഫ്യൂച്ചറും മോശമാകുമെന്ന് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പാടില്ല. ചിലപ്പോൾ ഇപ്പോഴുള്ള ആ ഒരു ഇതായി സ്ഥിതി ആയിരിക്കത്തില്ല പിന്നെ അവർക്ക് നല്ല ഒരു സ്ഥിതിയായിരിക്കും. ഇപ്പോൾ നിങ്ങൾ എല്ലാവരെയും കാട്ടി പിന്നിലായിരിക്കും, പക്ഷേ ഫ്യൂച്ചറിൽ നിങ്ങൾ എല്ലാവരെയും കാട്ടി മുന്നിലായിരിക്കും. അങ്ങനെ എപ്പോഴും മനസ്സിൽ അഫർമേഷൻസ് പറയുക, അങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോവുക നിങ്ങൾ. ഇതുകൂടാതെ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ പേരും പ്രശസ്തിയും ഉണ്ടാകും. അതായത് നിങ്ങളുടെ കുടുംബം ഒരിക്കലും വിചാരിച്ച് കാണത്തില്ല നിങ്ങൾ ഈ ഒരു സ്ഥലത്തെത്തുമെന്ന്. അതായത് അത്രമാത്രം ഒരു ഹൈ പൊസിഷനിൽ നിങ്ങളെത്തും. എല്ലാവരും നിങ്ങളെ മനസ്സിലാക്കും. കാരണം കുടുംബത്തിന് ഒരിക്കലും ഇങ്ങനൊരു റെസ്പെക്റ്റ് ലഭിച്ച് കാണത്തില്ല. അതായത് നിങ്ങളെ ആലോചിച്ച് ഒരു അഭിമാനം തോന്നുന്ന ആ ഒരു റെസ്പെക്റ്റ്, അങ്ങനെ ഒരു റെസ്പെക്റ്റ് നിങ്ങളെ മുഖേന നിങ്ങളുടെ കുടുംബത്തിന് ലഭിക്കും. ഇന്ന് നിങ്ങളെ ആരും അറിയില്ലായിരിക്കാം, പക്ഷേ നാളൊരു സമയത്ത് നിങ്ങളെ ഒത്തിരി ആൾക്കാർ അറിയും. അതായത് നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയാൽ നിങ്ങളുടെ മുഖം കാണുമ്പോൾ തന്നെ ആ ഇന്ന വ്യക്തിയല്ലേ അത് എന്നുള്ള രീതിയിൽ പല ആൾക്കാരും നിങ്ങളെ മനസ്സിലാക്കും. ഇവിടെ ഒത്തിരി പ്രസിദ്ധി നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. സ്വയം നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കൂ. ആരെങ്കിലും നിങ്ങളുടെ കോൺഫിഡൻസ് തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വാക്കുകളിൽ വീണു പോകരുത് നിങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുകളുണ്ട് എങ്കിൽ അതിനെ നികത്താൻ ശ്രമിക്കുക. കൂടാതെ നല്ല കർമ്മം മാത്രം ചെയ്യുക. കോൺഫിഡൻസോടെ മുന്നോട്ട് പോവുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒത്തിരി കഴിവുകളുണ്ട്. അങ്ങനെ കഴിവുകളുള്ള ആ ഒരു വ്യക്തിക്ക് വിജയം കൈവരിക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമായിരിക്കും. ചില ആൾക്കാർക്ക് 30, 35, 38 ഒക്കെ കഴിയുമ്പോഴായിരിക്കും ഭയങ്കരമായിട്ടുള്ള സക്സസ് ലഭിക്കുന്നത്. അതുവരെ അവരെയിട്ട് കഷ്ടപ്പെടുത്തും. അത് കഴിഞ്ഞായിരിക്കും അവർക്ക് സക്സസ് ലഭിക്കുന്നത്. ഇവിടെ ഇങ്ങനെയുള്ള കുട്ടികൾ ആദ്യമേ പഠിക്കുന്ന സമയത്ത് തന്നെ ആൾക്കാർ വിധി എഴുതും, ആ ഇവർക്ക് നല്ല പഠിത്തമുണ്ട്, ഡിഗ്രി ഉണ്ട്, ഇവർക്ക് ഉറപ്പായിട്ടും നല്ലൊരു ജോലി ലഭിക്കുമെന്ന്. പക്ഷേ ഇങ്ങനെയെല്ലാം ഉണ്ടായിട്ടും ഒരു ജോലിയും ലഭിക്കാത്ത അവസ്ഥയായിരിക്കും ഇവർക്കുള്ളത്. പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ടോപ്പായിരുന്നു കാണും, ഇല്ലെങ്കിൽ വളരെ ആവറേജ് ആയാലും കുഴപ്പമില്ല. പക്ഷേ അതിനേക്കാട്ടി പഠിക്കാത്ത കുറേ കുട്ടികളുണ്ടായിരുന്നു ക്ലാസ്സിൽ. പക്ഷേ അവർ ഇപ്പോൾ നല്ല ഒരു സ്ഥിതിയിലാണുള്ളത്. അവർക്കൊക്കെ ജോലി ലഭിച്ചു, നല്ല ഒരു സ്ഥിതിയിൽ. പക്ഷേ നിങ്ങളിപ്പോഴും ആ പഴയ അവസ്ഥയിൽ തന്നെയാണ്. എല്ലാം സമയത്തിൻ്റെ കളിയാണ്. സമയം നല്ലതാകുമ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു ഓപ്പർച്യൂണിറ്റി വരും. അതിൽ പിടിച്ച് നിങ്ങൾ മുന്നോട്ട് പോകും. എന്നിട്ട് അതിൽ സക്സസ്സും കൈവരിക്കും നിങ്ങൾ. കാരണം ഇതാണ് മിറാക്കിൾ എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഒന്നും കാണുന്നില്ലായിരിക്കാം, ഇവിടെ എന്താ മിറാക്കിൾ സംഭവിക്കാനാ പോകുന്നതെന്ന്. പക്ഷേ സഡനായിട്ടായിരിക്കും അത് സംഭവിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്.
ഇപ്പോൾ എന്ത് കർമ്മമാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. അതിലൊരു സക്സസ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. സമയം ഇപ്പോൾ നിങ്ങളുടെ ഫേവറായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി പല കെട്ടുപാടുകളും നിങ്ങൾ പൊട്ടിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.